Bigg Boss Malayalam season seven ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ഇന്ന് lalettan വന്ന് കുറേ എണ്ണത്തിനെ നല്ലോണം പൊരിക്കും. ഇന്നലെ നമ്മൾ ജയിലായ ഒണിയലും അതുപോലെ ഗിസയിലും ടാസ്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അവർക്ക് തന്ന ടാസ്ക് അവർ പകുതിയിൽ വെച്ച് നിർത്തിയിട്ടുണ്ട്. അതെന്താന്നാലും lalettan ഇന്ന് ചോദിക്കും. അത് വൻ വിഷയമാവാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ lalettan ആര്യനെ എടുത്തിട്ട് കുടയാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. ആര്യൻ കഴിഞ്ഞ ആഴ്ച ഫുള്ള് നെഗറ്റീവായിരുന്നു. അതുപോലെ അക്ബർ, അഭിലാഷ്, ഒണിയൽ ഇവരെയൊക്കെ lalettan സൂപ്പറായിട്ടൊന്ന് എടുത്തിട്ട് അലക്കുമെന്നുള്ള കാര്യത്തിന് ഒരു ഡൗട്ടും വേണ്ട. പിന്നെ അനീഷിൻ്റെ ഒരു ഗെയിം, അനീഷ് കളിച്ച ആ ഒരു അത് ആ ഒറ്റ എപ്പിസോഡ് ഭയങ്കരമായിട്ട് ഹിറ്റായി. അപ്പം അനീഷിൻ്റെ കുറിച്ച് എന്താണ് lalettan പറയാൻ പോകുന്നത് എന്നും നമുക്കിന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഇന്നലെ ഇപ്പം കുറേ സോഷ്യൽ മീഡിയയിലൊക്കെ അനീഷിനെതിരെ കുറേ ആളുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അനീഷ് എന്തോ സ്ത്രീ വിരുദ്ധമായി എന്തോ പറഞ്ഞെന്നുള്ളത്. ആക്ച്വലി ആ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, അനീഷിനെ ഒരു അവർ പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിച്ചിട്ടില്ല. അതിനു മുമ്പ് ഒരു വാക്ക് വാക്ക് കേട്ട് അത് ഏറ്റുപിടിച്ച് അനീഷിനെ കൂട്ടം ചേർന്ന് വളഞ്ഞ് ആക്രമിക്കുന്നതാണ് നമ്മൾ ഇന്നലെ ലൈവിൽ കണ്ടത്. അനീഷ് സ്ത്രീ വിരുദ്ധമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അനീഷ് പറഞ്ഞത് ഒരു സെൻറ്റൻസ് അത് തെറ്റാണ്. പക്ഷേ അത് അനീഷിനെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. അതിനിപ്പോൾ അനീഷിൻ്റെ ലൈഫ് സ്റ്റോറി പറയുമ്പോഴേ അറിയാവൂ എന്താണെന്നുള്ളത്. അതിന് ഇന്നലെ എല്ലാവരും കൂടെ അനീഷിനെ എടുത്തിട്ട് കുടഞ്ഞ്, അതിനുശേഷം കുറേ യൂട്യൂബേഴ്സ് മനഃപൂർവ്വം അനീഷിനെ ടോക്സിക്കാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഒരു വാക്ക് പറഞ്ഞെന്നും പറഞ്ഞ് ഉടനെ തന്നെ അനീഷിനെ അങ്ങ് ടോക്സിക്കാക്കി. അവർ മുൻപുള്ള സീസണുകളിലെ ആൾക്കാരെ പോലെ കമ്പയർ ചെയ്താണ് അനീഷിനെ പറയുന്നതെന്ന് തോന്നുന്നുണ്ട്. മുൻപുള്ള ആൾക്കാരെന്ന് പറയുമ്പം ഇതുപോലെ വരത്തില്ല. കാരണം ഇപ്പം അനീഷ് ടാസ്കിലും അതുപോലെ അല്ലാത്ത ഇതിലും ഇപ്പം മികച്ച നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും പ്രേക്ഷക പ്രതിനിധി കൂടുന്നത് കൊണ്ട് അനീഷിൻ്റെ ആ ഒരു ഇത് കുറയ്ക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഒരു പ്രമുഖ യൂട്യൂബർ. അവർ ഹെഡിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അനീഷ് ടോക്സിസിറ്റി പരത്തുന്നു, ഈ ഒരു വാക്കും കേട്ടോണ്ട്. അപ്പോൾ അത് ശരിയല്ല. അനീഷിനെ അളക്കാൻ ഇനിയും ആയിട്ടില്ല നിങ്ങൾ. അനീഷ് കുറച്ചുകൂടെ കഴിയട്ടെ. അനീഷ് ടോക്സിസിറ്റി ഉണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ അനീഷിൻ്റെ ലൈഫ് സ്റ്റോറി പറയുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. lalettan വരും, എല്ലായിടത്തിനും എടുത്തിട്ട് കുടയും. ബാക്കി എന്താവും എന്നുള്ളത് ഞാൻ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ അപ്ഡേറ്റൊക്കെ വന്നതിന് ശേഷം അറിയിക്കാം.